ഗാസയെ രണ്ടായി വിഭജിച്ച് സർവാധിപത്യം നേടിയെടുക്കാം എന്ന് വിചാരിക്കുകയാണ് ഇസ്രയേൽ. എന്നാൽ ഇസ്രയേലിന് കണക്കൂട്ടലുകൾ തെറ്റും എന്ന് വളരെ മുമ്പേ തന്നെ താക്കീത് കൊടുത്തത് ഇറാൻ തന്നെയാണ്. ഇറാനുമായി തുറന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തുകയാണ്. കാരണം ഇനി ഇസ്രയേലിനോട് വേദമോതിയിട്ട് കാര്യമില്ല. ലോക ജനത മുഴുവൻ ഫലസ്തീനോടൊപ്പം നിൽക്കുന്നു. ഐക്യരാഷ്ട്രസഭ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് ഇസ്രയേൽ മാത്രം അവരുടെ പൈശാചിക നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടുക്കാൻ വേദമോതിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അവകാശവാദങ്ങളോ ഉന്നയിച്ചിട്ട് കാര്യമില്ല. ചതിക്ക് ചതി തന്നെയാണ്. യുദ്ധമുറ കൃത്യമായി തന്നെ ഫോളോ ചെയ്യാൻ ഇറാൻ നിർബന്ധിതമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഖമനിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമായി ഇസ്രയേൽ നിരന്തരം നടത്തുന്ന പോരാട്ടം പലതരത്തിലും പല അർത്ഥശങ്കയ്ക്കും ഇടവരുത്തുകയാണ്. എങ്കിൽ ഇപ്പോൾ ഈ ഒരു പോരാട്ടം അതൊരു ഒടുക്കത്തെ പോരാട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന നിലയിലേക്ക് പോവുകയാണ്. ഇസ്രയേലിനെ മുച്ചൂടം മുടിക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയും എന്ന് വെറുതെ പറയുന്നതല്ല ഇറാൻ. ഇറാന് വേണ്ടി മിസൈലുകളും അതുപോലെ തന്നെ സൈനികരെയും വിന്യസിക്കാൻ റഷ്യ ഒരു വശത്ത് തയ്യാറായി നിൽക്കുന്നു. ഇറാന് വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായഹസ്തങ്ങളുമായി അറബ് രാജ്യങ്ങൾ നിൽക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വൈകി വന്ന ഒരു പിന്തുണയാണ്. നേരത്തെയൊക്കെ ഇറാനെ കുറച്ചുകൂടി നല്ല രീതിയിൽ ഈ രാജ്യങ്ങളെല്ലാം പിന്തുണച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇസ്രയേൽ ഇത്രമേൽ അതിക്രമം നടത്തില്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അമേരിക്ക ഗൾഫ് രാജ്യങ്ങളോടും അതുപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും അമേരിക്കയുടെ ബേസ്മെൻറ്റുള്ള രാജ്യങ്ങളോടും വലിയ രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോകണം എന്ന ആഗ്രഹത്തോടെ ഖത്തറിലേക്കുള്ള ഇസ്രയേൽ ആക്രമണം അത് തെറ്റായി പോയിരുന്നു എന്ന് നെതന്യാഹുവിനെ കൊണ്ട് പരസ്യമായി പറഞ്ഞ് സമ്മതിപ്പിച്ച് ഒരു ഇമോഷണൽ ട്രാക്ക് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതൊന്നും വർക്കൗട്ടായില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വംശഹത്യാ നിലപാടുകളെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറാകില്ല എന്ന് മാത്രമല്ല, ഹമാസിനെ കേന്ദ്രീകരിച്ച് ഖത്തറിൽ ആക്രമണം അഴിച്ചുവിട്ടതാണ് തങ്ങൾ എന്ന് പറഞ്ഞാൽ മാത്രം അത് കേട്ടുകൊണ്ട് വെള്ളം തൊടാതെ വിഴുങ്ങാൻ പമ്പര വിഡ്ഢികളല്ല എന്ന് ഓർമ്മ വേണം. ഇത് തന്നെയാണ് ഖത്തറിലെ ഭരണാധികാരികൾ വളരെ വ്യക്തമായി തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചടിക്ക് എങ്ങനെയൊക്കെ സ്കോപ്പുണ്ട് എന്നുള്ളത് ഇറാൻ കൂട്ടിയും കിഴിച്ചും നോക്കുകയാണ്. അടിക്കുമ്പോൾ പത്തി നോക്കി തന്നെ അടിക്കണമല്ലോ. ഇനി ഒരു പാളിച്ച ഉണ്ടാകാൻ പാടില്ല. ആണവ നിലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണം, അതിന് ഇറാൻ കൊടുത്ത മറുപടി പല നഗരങ്ങളെയും ചുട്ടരിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല. ഇറാന് കനത്ത ആഘാതം ഇസ്രയേലിന്മേൽ നടത്താൻ കഴിയും എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്.